അധ്യായം പത്തൊമ്പത് ഏലിയാവ് ചെയ്തതൊക്കെയും അവൻ സകല പ്രവാചകന്മാരെയും വാൾ കൊണ്ട് കൊന്ന വിവരമൊക്കെയും ആഹാബ് ഈസേബലിനോട് പറഞ്ഞു ഈസേബൽ ഏലിയാവിന്റെ അടുക്കൽ ഒരു ദൂതനെ അയച്ചു നാളെ ഈ നേരത്ത് ഞാൻ നിന്റെ ജീവനെ അവരിൽ ഒരു തൻറെ ജീവനെ പോലെ ആക്കുന്നില്ല എങ്കിൽ ദേവന്മാർ എന്നോട് തക്കവണ്ണം അധികവും ചെയ്യുമാറാകട്ടെ എന്ന് പറയിച്ചു അവൻ ഭയപ്പെട്ട് എഴുന്നേറ്റ് ജീവരക്ഷയ്ക്കായി പുറപ്പെട്ടു യഹൂദയ്ക്ക് ഉൾപ്പെട്ട ബേർഷേബയിൽ ചെന്ന് അവിടെ തന്റെ ബാല്യക്കാരനെ താമസിപ്പിച്ചു താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിൽ ഇരുന്ന് മരിപ്പാനിച്ചു ഇപ്പോൾ മതി യഹോവെ എന്റെ പ്രാണനെ എടുത്തുകൊള്ളയണമേ ഞാൻ എന്റെ പിതാക്കന്മാരേക്കാൾ നല്ലവനല്ലോ എന്ന് പറഞ്ഞു അങ്ങനെ അവൻ ചൂരച്ചെടിയുടെ തണലിൽ കിടന്നുറങ്ങുമ്പോൾ പെട്ടെന്ന് ഒരു ദൂതൻ അവനെ തട്ടി അവനോട് എഴുന്നേറ്റ് തിന്നുക എന്നു പറഞ്ഞു അവൻ ഉണർന്നു നോക്കിയപ്പോൾ കനലിന്മേൽ ചുട്ട ഒരു അടയും ഒരു തുരുത്തി വെള്ളവും തലയ്ക്കൽ ഇരിക്കുന്നത് കണ്ടു അവൻ തിന്നു കുടിച്ചു പിന്നെയും കിടന്നുറങ്ങി യഹോവയുടെ ദൂതൻ രണ്ടാം പ്രാവശ്യം വന്ന് അവനെ തട്ടി എഴുന്നേറ്റ് തിന്നുക നിനക്ക് ദൂരയാത്ര ചെയ്യുവാനുണ്ടല്ലോ എന്ന് പറഞ്ഞു അവൻ എഴുന്നേറ്റ് തിന്നു കുടിച്ചു ആ ആഹാരത്തിന്റെ ബലം കൊണ്ട് നാൽപ്പത് പകലും നാൽപ്പത് രാവും ദൈവത്തിന്റെ പർവ്വതമായ ഹോറേബോളും നടന്നു അവിടെ അവൻ ഒരു ഗുഹയിൽ കടന്ന് രാപ്പാർത്തു അപ്പോൾ അവന് യഹോവയുടെ അരുളപ്പാടുണ്ടായി അവനോട് ഏലിയാവെ ഇവിടെ നിനക്ക് എന്തു കാര്യം എന്ന് ചോദിച്ചു അതിന് അവൻ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്കു വേണ്ടി ഞാൻ വളരെ ശുഷ്കാന്തിച്ചിരിക്കുന്നു ഇസ്രായേൽ മക്കൾ നിന്റെ നിയമത്തെ ഉപേക്ഷിച്ച് നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ച് നിന്റെ പ്രവാചകന്മാരെ വാൾകൊണ്ട് കൊന്നുകളഞ്ഞു ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു അവർ എനിക്കും ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്നു പറഞ്ഞു നീ പുത്തുവന്ന് പർവതത്തിൽ യഹോവയുടെ മുമ്പാകെ നിൽക്ക എന്ന് അവൻ കൽപ്പിച്ചു അപ്പോൾ ഇതാ യഹോവ കടന്നുപോകുന്നു ശക്തിയുള്ള ഒരു കൊടുങ്കാറ്റ് യഹോവയുടെ മുമ്പിൽ പർവ്വതങ്ങളെ കീറി പാറകളെ തകർത്തു എന്നാൽ കാറ്റിൽ യഹോവ ഇല്ലായിരുന്നു കാറ്റിന്റെ ശേഷം ഒരു ഭൂകമ്പം ഉണ്ടായി ഭൂകമ്പത്തിലും യഹോവ ഇല്ലായിരുന്നു ഭൂകമ്പത്തിന്റെ ശേഷം ഒരു തീ തീയിലും യഹോവ ഇല്ലായിരുന്നു തീയുടെ ശേഷം സാവധാനത്തിൽ ഒരു മൃദുസ്വരമുണ്ടായി ഏലിയാവ് അത് കേട്ടിട്ട് തന്റെ പുതപ്പ് കൊണ്ട് മുഖം മൂടി പുറത്തുവന്ന് നിന്നു ഏലിയാവെ ഇവിടെ നിനക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുന്ന ഒരു ശബ്ദം അവൻ കേട്ടു അതിന് അവൻ സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് വേണ്ടി ഞാൻ വളരെ ശുഷ്കാന്തിച്ചിരിക്കുന്നു ഇസ്രായേൽ മക്കൾ നിന്റെ നിയമത്തെ ഉപേക്ഷിച്ച് നിന്റെ യാഗപീഠങ്ങളെ ഇടിച്ച് നിന്റെ പ്രവാചകന്മാരെ വാൾ കൊണ്ട് കൊന്നുകളഞ്ഞു ഞാൻ ഒരുത്തൻ മാത്രം ശേഷിച്ചിരിക്കുന്നു എനിക്കും അവർ ജീവഹാനി വരുത്തുവാൻ നോക്കുന്നു എന്ന് പറഞ്ഞു യഹോ അവനോട് അരുളി ചെയ്തത് നീ പുറപ്പെട്ട് ദാമേശിന്റെ മരുഭൂമി വഴിയായി മടങ്ങിപ്പോകുക നീ എത്തുമ്പോൾ അസായേലിനെ അരാമിനു രാജാവായി അഭിഷേകം ചെയ്യുക നിംഷിയുടെ മകനായ യേഹുവിനെ ഇസ്രായേലിനു രാജാവായി അഭിഷേകം ചെയ്യണം ആബേൽ മൊഹോലയിൽ നിന്നുള്ള സാഫാത്തിന്റെ മകനായ ഏലീഷായെ നിനക്ക് പകരം പ്രവാചകനായിട്ട് അഭിഷേകം ചെയ്യുകയും വേണം അസായേലിന്റെ വാളിന് തെറ്റിപ്പോകുന്നവനെ യേഹു കൊല്ലും യേഹുവിന്റെ വാളിന് തെറ്റിപ്പോകുന്നവനെ കൊല്ലും എന്നാൽ ബാലിന് മടങ്ങാത്ത മുഴങ്കാലും അവനെ ചുംബനം ചെയ്യാത്ത വായുമുള്ളവരായി ആകെ ഏഴായിരം പേരെ ഞാൻ മിസായേലിൽ ശേഷിപ്പിച്ചിരിക്കുന്നു അങ്ങനെ അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് സാഫാത്തിന്റെ മകനായ ഏലിഷായെ കണ്ടെത്തി അവൻ പന്ത്രണ്ട് ഏർക്കാള പൂട്ടി പന്ത്രണ്ടാമതിനോടുകൂടെ താൻ തന്നെയായിരുന്നു ഏലിയാബ് അവന്റെ അരികെ ചെന്ന് തന്റെ പുതപ്പ് അവന്റെ മേലിട്ടു അവൻ കാളയെ വിട്ട് ഏലിയാവിന്റെ പിന്നാലെയോടെ ഞാൻ എന്റെ അപ്പനെയും അമ്മയെയും ചുംബിച്ചുകൊള്ളട്ടെ കൊള്ളട്ടെ അതിന്റെ ശേഷം ഞാൻ നിന്റെ പിന്നാലെ വരാം എന്ന് പറഞ്ഞു അതിന് അവൻ പോയി വരിക എന്നാൽ ഞാൻ നിനക്ക് എന്തു ചെയ്തിരിക്കുന്നു എന്നോർക്ക എന്ന് പറഞ്ഞു അങ്ങനെ അവൻ അവനെ വിട്ട് ചെന്ന് ഒരു ഏർക്കാളയെ പിടിച്ച് അറുത്ത് കാളയുടെ മരക്കോപ്പ് കൊണ്ട് മാംസം പാകം ചെയ്ത് ജനത്തിനു കൊടുത്തു അവർ തിന്നു പിന്നെ അവൻ എഴുന്നേറ്റ് ഏലിയാവിന്റെ പിന്നാലെ ചെന്ന് അവന് ശുശ്രൂഷകനായി തീർന്നു